തിരുവഞ്ചൂർ സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ ബി ജെ പിയുടെ പ്രതിഷേധ സമരം. ബാങ്കിൽ വർഷങ്ങളായി നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ബാങ്കിനുണ്ടായിട്ടുള്ളതായി ആരോപിച്ചാണ് ബി ജെ പി ഏകദിന നിരാഹാര സമരവുമായി രംഗത്തിറങ്ങിയത്.
സി പി എം ആണ് തിരുവഞ്ചൂർ സർവീസ് സഹകരണ ബാങ്ക് നിലവിൽ ഭരിക്കുന്നത്. ബാങ്കിൽ വായ്പാ തട്ടിപ്പും അഴിമതിയും ആരോപിച്ചായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം നടത്തിയത്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ബി രാധാകൃഷ്ണ മേനോൻ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള സഹകരണ തട്ടിപ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എളങ്കുളം ബാങ്ക് അല്ലേ? എലിക്കുളം പ്രദേശത്തുള്ള എളങ്കുളം. ആ എളങ്കുളം ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പിനിരയായവരുടെ ആ തട്ടിപ്പ് മുതലിന്റെയൊക്കെ സൂക്ഷിപ്പുകാരായി മാറിയവർ, ആ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവർ, അതൊരു അന്നു മുതൽ തുടങ്ങിയ സഹകരണ മേഖലയിലെ തട്ടിപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവുമായി കേരളത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഇത് ഒറ്റപ്പെട്ട ഉദാഹരണമല്ല, വ്യാപകമായി ഇതാണ് നടക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്തും ഇപ്പോഴും ഞാൻ സംഘടനാ ചുമതല വഹിക്കുന്നത് തൃശൂർ ജില്ലയുടെ സഹപ്രഭാരിയാണ്. ആ തൃശ്ശൂരില് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോ അതിന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാം പങ്കെടുത്ത പ്രധാനപ്പെട്ട പരിപാടി അവിടുത്തെ ഇന്നത്തെ എം പി നേതൃത്വം കൊടുത്ത സുരേ ഇന്നത്തെ മന്ത്രി നേതൃത്വം കൊടുത്ത സുരേഷ് ഗോപി നേതൃത്വം കൊടുത്ത കരുവന്നൂർ തട്ടിപ്പിനെതിരായ സമരം.
ബാങ്ക് ഭരണസമിതി പിരിച്ചുവിടണമെന്നും ഭരണസമിതി അംഗങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണമെന്നും ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. സമരസമിതി ചെയർമാൻ എം വി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗവും വാർഡ് മെമ്പറുമായ മഞ്ജു സുരേഷ്, സമരസമിതി general convener K G Srikanth, B J P ജില്ലാ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.